പ്രതീക്ഷിക്കാതെ കയറി വന്ന സൗഭാഗ്യം. വാഗ്ദാനങ്ങളിൽ മതിമറന്ന് സ്വന്തവും ബന്ധവും ഒക്കെ ആദം ഖാൻ മറന്നുപോയി. അമ്മയെ മറന്നു, പ്രാണനെ പോലെ സ്നേഹിക്കുന്ന ചേട്ടനെ മറന്നു, പിറന്ന നാടിനെയും വളർന്ന മണ്ണിനെയും മറന്നു. എങ്ങനെയും പാകിസ്ഥാനിൽ എത്തിച്ചേരണം, അതുമാത്രമാണിപ്പോൾ ചിന്ത. യാത്ര ചോദിക്കേണ്ട ദിവസമായി, വിട പറയേണ്ട സമയമെടുത്തു. ആദം ഖാൻ യാത്രാമൊഴി പറഞ്ഞു. ഖുദാ ഹാഫിസ്. നസീറ ബീവി പൊട്ടിക്കരഞ്ഞു. ഇൻഷാ അല്ലാഹ്. ആദം ഖാന്റെ യാത്രയുടെ പ്രാരംഭഘട്ടം സന്തോഷഭരിതമായിരുന്നു. സഞ്ചരിക്കാൻ കുതിരകൾ, നർമ്മസല്ലാപത്തിന് കൂട്ടുകാർ, സമതലങ്ങളിലൂടെ സുഖകരമായ യാത്ര. പക്ഷേ മുന്നോട്ട് മുന്നോട്ട് ചെല്ലും തോറും മണ്ണിന്റെ മട്ടുമാറുന്നു, ഭൂമിയുടെ കിടപ്പും പ്രകൃതിയും മാറുന്നു. കത്തിക്കാളുന്ന വെയിൽ, വരൾച്ച കാറ്റ്, നോക്കത്താതെ പരന്നു കിടക്കുന്ന മണൽക്കാടുകൾ. ക്ഷീണം വർദ്ധിക്കുന്നു, ദാഹമേറിയേറി വരുന്നു. ആദം ഖാൻ തളർന്നു. വിശപ്പ്, ദാഹം, ക്ഷീണം. പാരം വിശക്കുന്നഹോ പൈതാഹമേറിയിടുന്നു, പാരവശ്യത്താലല്ലോ പാവം വലഞ്ഞിടുന്നു. ആദം ഖാൻ തുകൽ സഞ്ചിയുടെ കെട്ടഴിച്ചു. ഇല്ല, ഒരു തുള്ളി വെള്ളം പോലുമില്ല. അല്ലാ, ഇതെന്ത് പരീക്ഷണമാണ്! ആരും കൂട്ടിനില്ലാതെ ഒറ്റയ്ക്ക് ഈ മരുഭൂമിയിൽ. ആദം ഖാൻ ബോധമറ്റു നിലം പതിച്ചു. കൂടെയുണ്ടായിരുന്നവരെല്ലാം നോക്കത്താ ദൂരത്തെത്തിക്കഴിഞ്ഞിരിക്കുന്നു. സന്തത സഹചാരിയായ കുതിര പോലും. എപ്പോഴോ അയാൾ ഞെട്ടിയുണർന്നു. ആകാംക്ഷയോടെ ചുറ്റും നോക്കി. ഇല്ല, ആരുമില്ല. ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്നു, ചതിയിൽപ്പെട്ടിരിക്കുന്നു. മരണം മണത്തെത്തുകയാണോ? മരണത്തിനായി കാതോർത്ത് കിടക്കുമ്പോഴും ആ യുവാവിന്റെ അകക്കണ്ണിൽ അമ്മയുടെ ഒരേ ഒരു മുഖം മാത്രം. അരുത് മോനെ, അരുത്, നീ പോകരുത്. അമ്മ, പ്രിയപ്പെട്ട അമ്മ, ഒന്ന് ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ഇരുട്ടിൽ അങ്ങകലെ മണൽത്തിരികൾ ഞെരിഞ്ഞമരുന്ന ശബ്ദം കേട്ട് ആദം ഖാൻ നോക്കി. ഏതോ വാണിഭ സംഘം. അതെ, വാണിഭ കൂട്ടർ തന്നെ. പോകണം, അവരുടെ കൂടെ പോകണം. അയാൾ മണലിലൂടെ ഇഴഞ്ഞു നിരങ്ങിയും ആ വാണിഭക്കൂട്ടത്തെ സമീപിച്ചു. കൂട്ടരെ, ഞാനും ഞാനും വരുന്നു. അവരയാളെ തടഞ്ഞില്ല. അലയൊഴിഞ്ഞാഴി പോലെ ശാന്തമാണ് ആദം ഖാന്റെ മനസ്സ്. ഒരേ ഒരു ചിന്ത മാത്രം, പെറ്റമ്മയിറങ്ങുന്ന പുണ്യഭൂമിയായ ഭാരതനാട്ടിൽ തിരിച്ചെത്തുക. ഇതുവരെ താൻ നടത്തിയത് ഒരു തീർത്ഥയാത്രയായിരുന്നു. തീർത്ഥാടനം, ഇത് തീർത്ഥാടനം, സത്യങ്ങൾ തൻ തീർത്ഥാടനം, കൃഷ്ണനും ക്രിസ്തുവും നബി തിരുമേനിയും മേവുന്ന മണ്ണിന്റെ സുഖദർശനം. തീർത്ഥാടനം, ഇത് തീർത്ഥാടനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാല് ആദം ഖാൻ വാരണാസിയിൽ തിരിച്ചെത്തി. എങ്ങും കലാപമാണ്, കലാപം. മനുഷ്യൻ പരസ്പരം വെട്ടുന്നു, കുത്തുന്നു, കൊല്ലും കൊലയും നടത്തുന്നു. ചുറ്റിനും പൈശാചികമായ ദൃശ്യം. വഴിമധ്യേ പലരിൽ നിന്നുമായി കാര്യങ്ങൾ പലതും ഗ്രഹിച്ചു. ജ്യേഷ്ഠൻ അമീർ ഖാന് ഇന്ത്യൻ കരസേനയിൽ ഉയർന്ന ഉദ്യോഗം ലഭിച്ചിരിക്കുന്നു. വീട്ടിൽ മാതാവ് മാത്രം. വീടിന്റെ പരിസരത്തെത്തിയ ആദം ഖാൻ സ്തംഭിച്ചുപോയി. വീടിന് ചുറ്റും പട്ടാളക്കാർ. പാറിപ്പറന്ന തലമുടിയും വളർന്ന താടിയും മുഷിഞ്ഞ വസ്ത്രവും ധരിച്ച ആദം ഖാനെ പട്ടാളക്കാർ വളഞ്ഞു, ചോദ്യം ചെയ്തു. ഒടുവിൽ ഭ്രാന്തനെന്ന് സ്ഥിരീകരിച്ച് ആട്ടി ഓടിച്ചു. ആത്മാനന്ദ തോന്നിയ നിമിഷങ്ങൾ. അയാൾ പതുങ്ങി പതുങ്ങി വീട്ടുവളപ്പിന് സമീപത്തുള്ള മതിലിനരികിലെത്തി. മതിലിൽ അള്ളിപ്പിടിച്ച് കുതിച്ചു കയറി. പക്ഷേ പട്ടാളക്കാരുടെ ചാട്ടുളിക്കണ്ണുകൾ ആ രൂപത്തെ കണ്ടു. അവരുടെ തോക്കുകൾ ശബ്ദിച്ചു. ആദം ഖാൻ വെടിയേറ്റു. ഉമ്മാ! ആദം ഖാൻ നിലം പതിച്ചു. അന്നും പതിവ് പോലെ ഗംഗാനദിയിലെ കുഞ്ഞോളങ്ങളെ നോക്കി ചിന്താമഗ്നിയായി നിൽക്കുകയാണ് നസീറ ബീവി. അത് അതെന്റെ ആദം ഖാന്റെ ശബ്ദമല്ലേ? ഒരു കൊടുങ്കാറ്റ് പോലെ അവർ മുന്നോട്ട് കുതിച്ചു. ശബ്ദം കേട്ട ദിക്കിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആ അരണ്ട വെളിച്ചത്തിൽ അവർ ആ കാഴ്ച കണ്ടു. മരണവെപ്രാളത്തോടെ പൂഴിമണ്ണിൽ കിടന്നു പിടയുന്ന തന്റെ മകൻ ശരീരത്തിൽ നിന്ന് രക്തം ചീറ്റിയൊഴുകുന്നു. മോനെ, എന്റെ പൊന്നു മോനെ! അവർ മകനെ വാരിപ്പുണർന്ന് നെറ്റിയിൽ തുരുതുരാ ചുംബിച്ചു. ഉമ്മ, മാപ്പ്, മാപ്പ്, ഭാരതാംബേ, മാപ്പ്. ആ ശരീരം പിടഞ്ഞു നിവർന്ന് നിശ്ചലമായി. മകന്റെ ശവശരീരം മടിയിൽ കിടത്തി നെഞ്ചു പൊട്ടിക്കരയുകയാണ് ആ മാതാവ്. ദിഗന്തങ്ങളിൽ മുഴങ്ങുന്ന വന്ദേ മാതര ധ്വനികൾക്കിടയിൽ ആ മാതൃവിലാപം അലിഞ്ഞലിഞ്ഞ് ഇല്ലാതായി. വന്ദേ മാതരം മൂളുന്ന ഗംഗേ, വന്ദിതയാം സ്നേഹഗംഗേ, ഭാരതമാതാവിൻ നെഞ്ചിലെ നൊമ്പരം നീ അറിയുന്നുവോ ഗംഗേ, ഗംഗേ നീ അറിയുന്നുവോ ഗംഗേ. നന്ദി, നമസ്കാരം.